ഭാവാഭിനയത്തിലൂടെ മലയാളികളെ അമ്പരപ്പിച്ച നടനാണ് മുരളി. നടൻ മുരളിയെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പങ്കുവയ്ക്കുകയാണ് സംവിധായകൻ കമൽ. 1992-ൽ പുറത്തിറങ്ങിയ Champakulam Thachan എന്ന സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കവെയാണ് കമൽ മുരളിയെക്കുറിച്ച് സംസാരിച്ചത്. മലയാളത്തിലെ ഒരു മാധ്യമത്തിനോടാണ് കമലിന്റെ പ്രതികരണം. ചമ്പക്കുളം തച്ചന്റെ ഷൂട്ടിംഗ് സമയത്ത് നെടുമുടി വേണുവും മുരളിയും തമ്മിലുള്ള സംഘട്ടന രംഗങ്ങൾ ഷൂട്ട് ചെയ്തുവെന്നും ചെളിയിൽ കിടന്ന രണ്ടുപേരും കൂടി അടിക്കുന്നതാണ് സീനെന്നും കമൽ പറയുന്നു. ഉച്ചവരെ ഷൂട്ട് ചെയ്തു. ബ്രേക്ക് പറഞ്ഞപ്പോൾ കുളിച്ചിട്ട് വരാം, ചെളിയായതിനാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് മുരളി പറഞ്ഞു. ആ സമയത്ത് താൻ കൂടെ വരാമെന്ന് പറഞ്ഞ നെടുമുടി വേണുവും മുരളിയുടെ ഒപ്പം പോയി. ശേഷം നെടുമുടി വേണു ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞ് ഒരു കുറിപ്പ് തന്നയച്ചുവെന്നും മുരളി ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടിങ്ങിന് വരില്ല, നേരെ എറണാകുളത്തേക്ക് പോയി അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോകുകയാണ്, അത്യാവശ്യമായി ഏതോ ഒരു സിനിമയുടെ ഡബ്ബിംഗ് ഉണ്ട്, നാളെ ഡബ്ബ് ചെയ്ത് മറ്റന്നാളെ വരൂ എന്ന് പറഞ്ഞുവെന്നാണ് നെടുമുടി വേണുവിന്റെ കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്. ഡബ്ബിങ്ങിന് പോകണം, പക്ഷേ കമലിനോട് മുരളിക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. കമൽ ഭയങ്കര ടെൻഷനിലാണെന്ന് ശ്രീനിവാസനോട് മുരളി തലേ ദിവസം പറഞ്ഞിരുന്നു. താൻ തകർന്നു പോയി എന്നും ഒരു വാക്ക് പോലും തന്നോട് പറയാതെ മുരളിയെ പോലെ അത്രയും ക്ലോസ് ആയ ഒരു ആക്ടർ ഇങ്ങനെ ചെയ്യുമെന്ന് താൻ കരുതിയില്ല എന്നുമാണ് കമൽ പറയുന്നത്. ഇക്കാര്യം അറിയിക്കാനായി കമൽ പ്രൊഡ്യൂസറെ വിളിച്ചു. ഇനിയൊരു ഷോട്ട് എടുക്കണമെങ്കിൽ മുരളി വേണം. മധുവും KR വിജയവും ഒക്കെ കാത്തിരിക്കുകയാണ്. മുരളിയില്ലാതെ ഒരു സീൻ പോലും ഇനി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇറിറ്റേഷൻ തോന്നിയ താൻ പാക്കപ്പ് പറഞ്ഞുവെന്നും ദേഷ്യത്തിൽ ഷെഡ്യൂൾ പാക്കപ്പ് എന്ന് പറഞ്ഞുവെന്നും കമൽ ഓർക്കുന്നു. ഷെഡ്യൂൾ പാക്കപ്പ് എന്ന് പറഞ്ഞാൽ ഷൂട്ട് നിർത്തി പിരിഞ്ഞു പോകുകയെന്നാണ്. മുരളിയെ പോലെ ഒരു സുഹൃത്ത് ഇങ്ങനെ ചെയ്യുമെന്ന് താൻ വിചാരിച്ചില്ല എന്നും എത്തിക്സ് ഇല്ലാത്ത പരിപാടിയല്ലേ എന്ന് തോന്നിയെന്നും കമൽ ഓർത്തു. മധു ഉൾപ്പെടെയുള്ള നടന്മാർ തന്നെ സമാധാനിപ്പിച്ചെന്നും പിറ്റേ ദിവസം നടി മോനിഷ വന്നതോടെ നടിയുടെ സീനുകൾ എടുത്തെന്നും കമൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതിന്റെ അടുത്ത ദിവസം മുരളി എത്തി. തന്നെ അഭിമുഖീകരിക്കാൻ മുരളിക്ക് മടി തോന്നിയിരുന്നു. താൻ മുരളിയുടെ മുഖത്തേക്ക് നോക്കിയില്ല എന്നും അസോസിയേറ്റ് ഡയറക്ടർ മുഖേന മുരളിക്ക് നിർദ്ദേശങ്ങൾ നൽകിയെന്നും രണ്ടാമത്തെ ദിവസവും ഇത് ആവർത്തിച്ചപ്പോൾ മുരളി തന്നെ പിന്നിലൂടെ വന്ന് തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പിറകിലേക്ക് കൊണ്ടുപോയി എന്നും കമൽ പറയുന്നുണ്ട്. വേണമെങ്കിൽ എന്നെ രണ്ട് തല്ല് തല്ലിക്കോ, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി, എന്റെ ചില പ്രശ്നങ്ങൾ അതാണെന്നും മുരളി കമലിനോട് അന്ന് പറഞ്ഞു. പക്ഷെ അത് കമലിനോട് പറഞ്ഞാൽ മതിയായിരുന്നുവെന്നും പറയാൻ നോക്കിയപ്പോഴെല്ലാം കമൽ ഓരോ ഷോട്ടിന്റെ തിരക്കിലായിരുന്നുവെന്നും മുരളി പറഞ്ഞു. ഇതൊരുമാതിരി മറ്റേ പണിയായി പോയെന്ന് കമൽ മുരളിയോടും പറഞ്ഞു. ദേഷ്യം തണുത്തപ്പോൾ രണ്ടുപേരും തോളത്ത് കൈയിട്ടെന്നും കമൽ ഓർക്കുന്നുണ്ട്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊരു തമാശയായാണ് തനിക്ക് തോന്നുന്നതെന്നും കമൽ വ്യക്തമാക്കി. അതേസമയം സിനിമാ പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത ഒരു പിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടനാണ് മുരളി. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് കടന്നു വന്ന മുരളിക്ക് ശ്രദ്ധേയമായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞിരുന്നു. മുരളിയുടെ ആദ്യം തിയേറ്ററിലെത്തിയ സിനിമ പഞ്ചാഗ്നിയാണ്. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ച മുരളി ഇന്നും സിനിമാ ലോകത്ത് ഓർമ്മിക്കപ്പെടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.